നമസ്കാരം. ഞാൻ ഒരു ഹിന്ദുവാണ്. ഞാൻ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നു. ഒപ്പം തന്നെ ഞാൻ ബൈബിൾ വായിക്കാറുണ്ട്. എനിക്ക് ഖുറാൻ അധികം വായിക്കാൻ അറിയില്ല, അതുകൊണ്ട് ഖുറാൻ വായിച്ചിട്ടില്ല. പക്ഷേ അതിൻ്റെ തത്വങ്ങളൊക്കെ കുറേയൊക്കെ അറിയാം. നോക്കൂ, നമുക്കറിയാം ഇവിടുത്തെ നോൺ ബിലീഫേഴ്സ്, അതായത് ഏത്തിസ്റ്റുകളുടെ ഒരു കൂട്ടത്തിൽ നിന്നും ആരിഫ് ഹുസൈൻ, എക്സ് മുസ്ലിം, എക്സ് ഹോമിയോപ്പത്ത്, അദ്ദേഹം പറയുന്ന നല്ല കാര്യങ്ങളുണ്ട്. സുഡാപ്പികൾക്കെതിരായിട്ടും അതുപോലെ തന്നെ ടെററിസ്റ്റിനെതിരായിട്ടും ഒക്കെ അദ്ദേഹം പറയുന്ന നല്ല കാര്യങ്ങളുണ്ട്. അതൊക്കെ സമ്മതിച്ചു കൊടുക്കാം. എന്നാൽ ഒരു മതം ഏതോ ആവട്ടെ, അപ്പോൾ ഈ പറയുന്നത് പോലെ എൻ്റെ ഹിന്ദു മതത്തിലാണെങ്കിലും പുരാണങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു രാജാവിൻ്റെ സെമൻ വീണിട്ട് അതൊരു മത്സ്യം എടുത്ത് വിഴുങ്ങി അതിൽ നിന്നൊരു കുഞ്ഞുണ്ടാവുന്നു. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ അത് തിയറി സയൻറ്റിഫിക്കായിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള പല കഥകളും ഉണ്ടാവും. അതുപോലെ തന്നെ ഓരോ മതത്തിനും അതിൻ്റേതായിട്ടുള്ള ആ ആയത്തുകളിലും കുറേ എല്ലാവരും അന്നത്തെ കാലത്ത് എഴുതിയതല്ലേ, അതിനകത്ത് കുറേ ഉണ്ടാവും. പക്ഷേ അതിനും കുറേ ഫോളോവേഴ്സ് ഉണ്ടല്ലേ, അതിൽ വിശ്വസിക്കുന്നവർ. നിങ്ങൾക്കറിയാമല്ലോ, ഈ ആരിഫ് ഹുസൈൻ പറയുന്ന പോലെ എല്ലാ മുസ്ലിംസും അവർ മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്നു എന്നതുകൊണ്ട് അവർ ചീത്ത മനുഷ്യരാണോ? എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയട്ടെ, ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് അവിടെ ഒരു ഓണാഘോഷം വന്നാൽ ആ ഓണത്തിൽ എങ്ങനെയാണ് തിരിയിടേണ്ടത് വിളക്കിന്, ഇല്ലെങ്കിൽ എങ്ങനെയാണ് പൂ വയ്ക്കേണ്ടത്, അതൊരു ഹിന്ദുവായ ഞാൻ അറിയുന്നതിനേക്കാൾ സനാതനധർമ്മത്തിൽ അറിയുന്ന എന്നെക്കാൾ കൂടുതൽ എത്ര തിരിയിടണം, എങ്ങനെ വിളക്ക് വയ്ക്കണം, ഏത് ദിശയിലേക്ക് വയ്ക്കണം എന്നൊക്കെ അറിയുന്ന മുസ്ലിംസാണ് കേട്ടോ. അവർ നമ്മളോട് ചേർന്ന് നിൽക്കുന്നു. എനിക്കൊരാവശ്യം വന്നാൽ എന്നെ മോറലായിട്ടും ഫിനാൻഷ്യലായിട്ടും സപ്പോർട്ട് ചെയ്യുന്നത് മുസ്ലിംസാണ്. അപ്പോൾ ആരിഫ് ഹുസൈൻ പറയുന്നത് പോലെ മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്നു എന്നതുകൊണ്ട് അത് തെറ്റാണോ? ഇല്ലെങ്കിൽ മതത്തിൽ വിശ്വസിക്കുന്നത് തെറ്റാണോ? ഏതോ ഒരു പ്രപഞ്ചശക്തി നമുക്കുണ്ട് അല്ലേ? ആ പ്രപഞ്ചശക്തിയല്ലേ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു വലിയ പ്രളയം വന്നു, അവിടെ നമ്മൾ മതം നോക്കാറുണ്ടോ? ഇന്ന മുസ്ലിമിനെ ഞാൻ രക്ഷിക്കുള്ളൂ, എടുത്ത് കളയടാ മുസ്ലിമിനെ, അല്ലെങ്കിൽ ക്രിസ്ത്യനെ ഞാൻ രക്ഷിക്കുള്ളൂ, ഹിന്ദുവിനെ എടുത്ത് കള, അങ്ങനെയാണോ നിന്നത്? എല്ലാവരും എല്ലാവരെയും ചേർത്ത് പിടിച്ചു അല്ലേ? രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. പക്ഷേ അവിടെയും നന്മ ചെയ്ത പലരെയും നമ്മൾ തേച്ച് കാണിച്ചു. എന്തിൻ്റെ പേരിൽ? മതം എന്താണ്? നോക്കൂ, നിങ്ങളുടെ ഈ ഞാൻ ഉടുത്തിരിക്കുന്ന ഈ ഉടുപ്പ്, അതിൻ്റെ അടിയിലുള്ള എൻ്റെ സ്കിൻ, അതെല്ലാം കീറിക്കഴിഞ്ഞാൽ എൻ്റെ മസിൽസ്, അതും എടുത്തു കഴിഞ്ഞാൽ എൻ്റെ അവയവങ്ങൾ, ഇതെല്ലാം മുസ്ലിമിനെ നോക്കിയാലും ക്രിസ്ത്യാനിയെ നോക്കിയാലും ബുദ്ധനെ ബുദ്ധമതക്കാരെ നോക്കിയാലും എന്നെ നോക്കിയാലും ഒരുപോലെയല്ലേ? പിന്നെ വംശീയമായിട്ടുള്ള, അതായത് റേസസ്, ഇപ്പം മംഗോളിയൻ റേസസ്, ജാപ്പനീസ് പോലെയുള്ളവർ, അതുപോലെ തന്നെ കൊക്കേഷ്യൻസ്, ഇംഗ്ലീഷുകാർ, അവർക്കൊക്കെ ചില വ്യത്യാസങ്ങളുണ്ടാവാം ശരീരഘടനയിൽ. അല്ലാതെ എല്ലാവരുടെയും രക്തം നീലയല്ലല്ലോ, ചുവപ്പ് തന്നെയല്ലേ. പരസ്പരം സഹായിക്കേണ്ട ഒരു ഘട്ടം വരുമ്പോൾ മതം നോക്കുകയാണോ വേണ്ടത്? പിന്നെ പണ്ട് കാലത്തുണ്ടാക്കിയിരിക്കുന്ന മതം, അത് മനുസ്മൃതിയിലാണെങ്കിലും അന്നത്തെ കാലഘട്ടത്തിൻ്റെ നിയമങ്ങളാണ്. അത് ഖുറാനിലാണെങ്കിലും അന്നത്തെ കാലഘട്ടത്തിൻ്റെ നിറ നിയമങ്ങളാണ്. അതിപ്പോഴെല്ലാം സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യണം എന്ന് വിചാരിച്ചാൽ നടക്കാത്ത കാര്യമാണ്. നിങ്ങൾ നോക്കൂ, അറബ് കൺട്രീസ്, യു എ ഇയും അതുപോലെ തന്നെ ഖത്തർ, സൗദി അറേബ്യ. സൗദി അറേബ്യയിലെ രാജകുമാരൻ എന്താണ് ചെയ്തത്? ഇപ്പോൾ ആ രാജ്യം ഡെവലപ്മെൻറ്റിൻ്റെ അങ്ങറ്റം എത്തി നിൽക്കുകയാണ് അല്ലേ? എന്തുകൊണ്ടാണ്? അദ്ദേഹം പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. ഒരു മതത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ആ രാജ്യത്തെ പരിഷ്കരിക്കുക, വേണ്ട പരിഷ്കാരങ്ങൾ കൊണ്ടുവരിക. ഇല്ലാതെ നമ്മൾ വീണ്ടും വീണ്ടും തിരിച്ച് ബാർബേറിയൻ യുഗത്തിലേക്കല്ല പോകേണ്ടത്. ഞാനിവിടെ ഒരു മതത്തെയല്ല പറയുന്നത്, ഞാൻ എല്ലാ മതങ്ങളെയും ഉദ്ദേശിച്ചാണ് പറയുന്നത്. നമ്മൾ നമ്മുടെ ഇന്നത്തെ പാരിസ്ഥിതിക്ക് അനു അനുസൃതമായ രീതിയിൽ ഇന്നത്തെ ടെക്നോളജി ഉപയോഗിച്ച് നമ്മുടെ ഇന്നർ എനർജിയെ പൂർവാധികം ശക്തിപ്പെടുത്തി അത് യൂണിവേഴ്സിന് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രയോജനമാകുന്ന രീതിയിൽ കൊണ്ടുവരികയാണ് വേണ്ടത്. അതിനിടയിൽ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ യാതൊരു വ്യത്യാസവുമില്ല. ഞാൻ നമിക്കുന്നു ഓം നമഃ ശിവായ. അവർ പറയുന്നു ഇൻഷാ അള്ളാ. ഞാൻ എൻ്റെ ചിലപ്പോൾ എൻ്റെ മുസ്ലിം സ്റ്റുഡൻസിനോടായാലും ഫ്രണ്ട്സിനോടായാലും ഇൻഷാ അള്ളാ, അള്ളാഹു അക്ബർ എന്നായിരിക്കും പറയുന്നത്. പ്രൈസ് the Lord, ആമീൻ എന്നായിരിക്കും ഞാൻ ബൈബിൾ വായിക്കുമ്പോൾ പറയുന്നത്. അത് ആ സ്ഥലത്തെ, ആ സെമറ്റിക് മതങ്ങളുണ്ടായ ആ സ്ഥലത്തെ ആ ഭാഷയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അതിനുവേണ്ടി ഇത്രയധികം അവഹേളിക്കേണ്ടതുണ്ടോ? സാധാരണ മുസ്ലിങ്ങളെ അവഹേളിക്കുന്നത് നിർത്തുക. കാരണം ഞാനൊരു ദിവസം കെ ടി ജലീൽ സാറിൻ്റെ ഒരു പ്രസംഗം കേട്ടു. അദ്ദേഹം ഒരു കുട്ടിയുടെ ജീവൻ, ഒരു പയ്യൻ്റെ ജീവൻ രക്ഷിച്ച ഒരു കഥ അദ്ദേഹം ഒരു ചാനലിൽ പറയുന്നത് കേട്ടു. ഞാൻ ഉടനെ അദ്ദേഹത്തെ വിളിച്ചു, അങ്ങ് ചെയ്തത് വളരെ വലിയ കാര്യമാണ്, ആ കുട്ടി ആത്മഹത്യ ചെയ്യുമായിരുന്നു. അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ രണ്ട് മക്കൾക്കും ഒരു തരി സ്വർണം പോലും ഇടാതെയാണ് ഞാൻ വിവാഹം കഴിപ്പിച്ചയച്ചത്, വിദ്യാഭ്യാസം നൽകി. അത് വലിയ കാര്യമല്ലേ? എല്ലാവരെയും എന്തെങ്കിലും ചെറിയ കാര്യം കിട്ടിയിട്ട് അതിനെ ഊതി വീർപ്പിച്ച് വലിയ ബബിളാക്കി അവസാനം അത് പൊട്ടിത്തെറിക്കുമ്പോൾ അയ്യേ എന്ന് പറഞ്ഞിരിക്കുന്നതാണോ നല്ലത്? എല്ലാ മതത്തിലും എല്ലാ ജാതിയിലും ജാതി മതങ്ങൾ ഇല്ലാതിരിക്കുകയാണ് നല്ലത്. എങ്കിലും എല്ലാ മതത്തിലും എല്ലാ ജാതിയിലും നന്മയുണ്ട്. അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കണ്ടേ? ഇല്ലാതെ മുസ്ലിംസിനെ കാണുമ്പോൾ മാറി നിൽക്കുക, ഓ ടെററിസ്റ്റ്. ടെററിസ്റ്റുകളുണ്ട്, ടെററിസ്റ്റുകളില്ല എന്ന് പറയുന്നില്ല. കേരളത്തിൽ എക്സ്ട്രീമായിട്ട് ചിന്തിക്കുന്ന ടെററിസ്റ്റ് മുസ്ലിംസുണ്ട്. അവരെ കണ്ടുപിടിക്കുന്നത് കേ ഗവൺമെൻറ്റിൻ്റെ നയമാണ്. ഇല്ലാതെ എല്ലാവരെയും ജനറലൈസ് ചെയ്ത് നിങ്ങൾ കാണരുത്. ആരിഫ് ഹുസൈൻ, നിങ്ങളെനിക്ക് നിങ്ങളുടെ സംസാരവും നിങ്ങളുടെ പ്രസൻറ്റേഷനൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷേ നിങ്ങൾ ഹോമിയോപ്പതിയെ പറ്റി പറഞ്ഞോളൂ. പക്ഷേ ഹോമിയോ ചികിത്സയിൽ ഇപ്പോഴും ഫലം ലഭിക്കുന്നുണ്ട്. ഞാൻ ഞാനൊരു ഹോമിയോപ്പത്താണ്, പക്ഷേ ഞാനിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നില്ല. പക്ഷേ എനിക്ക് നല്ല ഫലം കിട്ടിയ വളരെയധികം അനുഭവങ്ങളുണ്ട്.
അതുപോലെ യോഗ, ഞാനിപ്പോൾ ഒരു യോഗ നിത്യം പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. അതിൽ നിന്ന് വന്ന ചേഞ്ചസൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ അവർക്കും ഈ പറയുന്ന പോലെ സൂഫിസം എന്താണ്, അവർ മതിമറന്ന് പാടുകയും ആടുകയും ചെയ്ത് അവർ അള്ളാഹുവിലേക്ക് എത്തുകയാണ്. അതിന് നിങ്ങൾക്ക് കുറ്റം പറയാൻ പറ്റുമോ? എന്തിനാ കുറ്റം പറയുന്നത്? പിന്നെ രാജ്യവിധ്വംസക ശക്തികളെ അത് നമ്മൾ തച്ചുടയ്ക്കണം. അത് ഏത് മൂലയിലിരുന്ന് പ്രവർത്തിച്ചാലും പാരലലായിട്ടൊരു ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റവും ഭരണകൂടവും ഉണ്ടാക്കി അത് പ്രവർത്തിക്കുകയാണെങ്കിൽ അതിന് നമുക്കതറിയുന്ന കാര്യങ്ങൾ ഗവൺമെൻറ്റിനെ അറിയിക്കുകയും അതുവഴി നമ്മുടെ രാജ്യത്തിൻ്റെ ശി ശിഥിലമാകാതെ അതിനെ സുനിശ്ചിതമായ ഒരു നിയമ ജനാധിപത്യ രാജ്യമായി സൂക്ഷിക്കാനും നമുക്ക് വേ നമുക്ക് ഒരു നമ്മുടെ ഒരു കടമയാണത്. അത് നിങ്ങൾ ഏത് മതക്കാർ ചെയ്താലും, ഖാലിസ്ഥാനികൾ ചെയ്താലും, അല്ല തീവ്രവാദ മുസ്ലിംസ് ചെയ്താലും, തീവ്ര ഹിന്ദുക്കൾ ചെയ്താലും, തീവ്ര ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികൾ ചെയ്താലും അതിനെ ഉടനെ അടിച്ചമർത്തേണ്ടതാണ്. കാരണം ഈ ലോകത്ത് ഈ പറയുന്നത് പോലെ ഇത്രയും സുന്ദരമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഏത് സ്ഥലമുണ്ട്? ഇത്രയും ജനാധിപത്യപരമായിട്ട് നിങ്ങളിതെല്ലാം പോയി ചെന്ന് ഏതെങ്കിലും ഒരു ഗൾഫ് കൺട്രിയിൽ പറഞ്ഞു നോക്കൂ, ഇല്ലെങ്കിൽ നിങ്ങളൊരു യൂറോപ്യൻ കൺട്രിയിൽ, യൂറോപ്യൻ കൺട്രിയിൽ ഇനി ആരെയും കേറ്റില്ല, അത്രത്തോളം നമ്മൾ ചളമാക്കി അവിടെ കുളമാക്കി കൊടുത്തു. നിങ്ങൾ പറഞ്ഞു നോക്കൂ, നടക്കുമോ? ഇല്ല. അപ്പോൾ കേരളം എന്ന് പറയുന്നത് എന്തും, ഇല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത് ആർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട്, മാധ്യമ സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് എന്തും പടച്ചു വിടാം എന്ന് വിചാരിക്കരുത്. സാധാരണക്കാരെ, സാധാരണ മുസ്ലിങ്ങളെ വെറുതെ വിടൂ. അവരെല്ലാവരുമായിട്ട് ഇഴചേർന്ന് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അത് അവരുടെ ആയത്തുകളെയും അവരുടെ ഖുറാനിലെ വാക്യങ്ങളെയുമൊക്കെ എടുത്ത് അവരെ നാ അപമാനിക്കുന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യാതിരിക്കൂ. നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾ ടെററിസ്റ്റിനെതിരായിട്ട് പ്രവർത്തിക്കൂ, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കൂ, രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കൂ, അതിനുവേണ്ടിയുള്ള ചാരിറ്റി വർക്കുകൾ ചെയ്യൂ, നമ്മുടെ ജനം രക്ഷപ്പെടട്ടെ, സാക്ഷരത നൽകൂ. ഈ മലപ്പുറത്തും ഒക്കെയുള്ള ഗ്രാമപ്രദേശങ്ങളിലുള്ള ആൾക്കാർക്ക് സാക്ഷരത നൽകൂ. നിങ്ങൾക്കറിയുന്ന വൈദ്യ വിജ്ഞാനം, അത് ഹോമിയോപ്പതി തന്നെ മരുന്ന് കൊടുക്കാനല്ല പറയുന്നത്, അത് അവരിലേക്ക് പകർന്നു കൊടുക്കൂ. വാക്സിനേഷൻ്റെ ഗുണങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കൂ. ഇല്ലാതെ എല്ലാ ജനറലൈസ് ചെയ്ത് മുസ്ലിംസിനെ എല്ലാം കുറ്റം പറയുകയും അവരുടെ പ്രവാചകരെ കുറ്റം പറയുകയും ഒന്നും ചെയ്യുകയല്ല ചെയ്യേണ്ടത്. ഞാൻ എല്ലാ ബഹുമാനത്തോടും പറയട്ടെ, യാസർ അരാഫത്ത്, നിങ്ങൾ ഈ യാസർ തിരുവോത്ത് അല്ലേ, അങ്ങനെ എന്തോ ആണ് നിങ്ങളുടെ പേരെന്ന് തോന്നുന്നു. അദ്ദേഹം ഈ ചെയ്യുന്നതൊക്കെ എന്തിനാണ്? ആർക്കെങ്കിലും നന്മയുണ്ടോ ഇതുകൊണ്ട്? നിങ്ങൾ ഇസ്രയേലിൽ ചെന്നു, നല്ല കാര്യം.
പാലസ്തീനിൽ ചെന്നു, നല്ല കാര്യം. അവിടെ വീണ ചോര വീണ കുട്ടികളുടെ, മരിച്ചു വീണ കുട്ടികളുടെ ചിത്രം കൂടി ഒന്ന് മുഖത്ത് ഓർ ഓർത്ത് വയ്ക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇനി നാളെ മുതൽ എന്നെ എല്ലാവരും പൊങ്കാലയിടും, ഓ ഞാൻ ആരുടെയെന്നൊക്കെ പൈസ വാങ്ങി ഇത് പറഞ്ഞതാണെന്ന്. അല്ല, ഞാനിവിടെ ജീവിക്കുന്ന, കേരളത്തിൽ ജീവിക്കുന്ന നൂറ് ശതമാനം ഹിന്ദുമത വിശ്വാസിയും അതേസമയം ഞാൻ ക്രിസ്തുവിലും അള്ളാഹുവിലും ഒക്കെ വിശ്വസിക്കുന്ന, പരാ പരമമായ ശക്തിയിൽ വിശ്വസിക്കുന്ന ഒരു സാധാരണ വിശ്വാസി മാത്രം.